Portuguese ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ എഫ് സിക്കൊപ്പമാണ്. ഇപ്പോൾ മാറ്റങ്ങളിലേക്ക് കടക്കുകയാണ് അൽ നസർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ടര വർഷത്തെ കരാറിലാണ് റൊണാൾഡോ ഒപ്പുവെച്ചത്. കഴിഞ്ഞ മാസം അവസാനം വരെയായിരുന്നു ഈ കരാറിന്റെ കാലാവധി. അതിനിടെ റൊണാൾഡോയുമായി പുതിയ കോൺട്രാക്ട് ഒപ്പുവെക്കാൻ അൽ നസർ തീരുമാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് സീസൺ അവസാനം വരെ നീളുന്ന കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുമായി പുതിയ കരാർ ഒപ്പുവെച്ച അൽ നസർ ഇപ്പോൾ മുന്നേറ്റ നിരയിലേക്ക് മറ്റു ചില താരങ്ങളെ കൂടി കൊണ്ടുവരാനുള്ള പദ്ധതികളിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ജർമ്മൻ ക്ലബായ ബയേർ ലെവർക്യൂസന്റെ താരമായ വിക്ടർ ബോണിഫേസിനെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് അൽ നസർ നടത്തിവരുന്നത്. കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിയ ജോൺ ഡുറൻ ഇക്കുറി അൽ നസർ വിടുമെന്നും അദ്ദേഹത്തിന് പകരക്കാരനായി ബോണിഫേസിനെ കൊണ്ടുവരാനാണ് അൽ അലാമി എന്ന അൽ നസറിന്റെ പദ്ധതി എന്നും റിപ്പോർട്ടുണ്ട്. ബുണ്ടസ്ലിഗയിലെ മികച്ച മുന്നേറ്റ താരങ്ങളിൽ ഒരാളാണ് വിക്ടർ ബോണിഫേസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ മുപ്പത്തിനാല് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമായിരുന്നു വിക്ടർ ബോണിഫേസ് നേടിയത്. ലീഗ് ടൈറ്റിൽ അടക്കം മൂന്ന് കിരീടങ്ങൾ ബയേർ ലെവർക്യൂസൻ നേടിയതിനു പിന്നിൽ നിർണായക പങ്കാണ് അദ്ദേഹം വഹിച്ചത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്ന് ഈ നൈജീരിയൻ താരത്തിന് സ്ഥാനം നഷ്ടമായിരുന്നു. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ടീമിലെത്തിക്കാനാണ് അൽ നസറിന്റെ ശ്രമം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലും ഈ താരത്തിനായി അൽ നസർ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ നീക്കം വിജയിച്ചില്ല. ഇതോടെ ആസ്റ്റൺ വില്ലയിൽ നിന്ന് വമ്പൻ ട്രാൻസ്ഫർ ഫീ നൽകി ജോൺ ഡുറാനെ അൽ നസർ സൈൻ ചെയ്യുകയായിരുന്നു. എന്നാൽ അൽ നസർ കിരീടമൊന്നും നേടാതിരുന്ന സീസണിൽ ടീമിനു വേണ്ടി കാര്യമായൊന്നും ചെയ്യാൻ ഡുറാന് കഴിഞ്ഞില്ല. റൊണാൾഡോ മികച്ച ഫോമിലായിരുന്നെങ്കിലും ടീമിന് കിരീടമൊന്നും സ്വന്തമാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിന്റെ നിരാശയും റൊണാൾഡോയ്ക്കുണ്ടായിരുന്നു. ഇതോടെ ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ ഡുറാനെ ഒഴിവാക്കാനുള്ള പദ്ധതികളിലാണ് അൽ നസർ. വിക്ടർ ബോണിഫേസിനെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പങ്കാളിയാക്കി മുന്നേറ്റത്തിൽ ഇറക്കുന്നത് ടീമിന്റെ ആക്രമണ നിരയുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന് അൽ നസർ കരുതുന്നുണ്ട്. റൊണാൾഡോ എത്തിയതിനു ശേഷം ഇതുവരെ ഒരു മേജർ കിരീടത്തിൽ മുത്തമിടാൻ അൽ നസറിന് സാധിച്ചിട്ടില്ല എന്ന വസ്തുതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റൊണാൾഡോ അൽ നസറിൽ ചേർന്നതിന് ശേഷം ക്ലബ്ബ് നേടിയ ഏക കിരീടം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പാണ്. സൗദി പ്രോ ലീഗിലാകട്ടെ കഴിഞ്ഞ രണ്ട് സീസണുകളിലും അൽ നസർ പാടെ നിരാശപ്പെടുത്തി. അടുത്ത സീസൺ ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിച്ച് സൗദി പ്രൊ ലീഗ് കിരീടം നേടുക തന്നെയാകും അൽ നസറിന്റെ പ്രധാന ലക്ഷ്യം. അതിലേക്കുള്ള പ്രധാനപ്പെട്ട നീക്കമാണ് വിക്ടർ ബോണിഫേസിനെ ടീമിലേക്ക് കൊണ്ടുവരിക എന്നത്. പുതിയ പരിശീലകന് കീഴിലായിരിക്കും അടുത്ത സീസണിൽ അൽ നസർ എഫ് സി ഇറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ ടീമിനെ പരിശീലിപ്പിച്ച സ്റ്റെഫാനോ പിയോളിയുമായി കഴിഞ്ഞയാഴ്ച അൽ നസർ വേർപിരിഞ്ഞിരുന്നു. സൗദി ലീഗ് ക്ലബായ അൽ ഹിലാലിന്റെ മുൻ പരിശീലകനായ ജോർജ് ജീസസ് അൽ നസറിന്റെ പുതിയ പരിശീലകനായേക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.